അലമാറമ്മക്ക് ഉന്തിയിട്ടും കട്ടിലുമ്മക്ക് എറിഞ്ഞിട്ടും അടിച്ചിട്ടും കുത്തിയിട്ടും കൊല്ലി പിടിച്ച് ഞെക്കിങ്ങാണ്ടൊക്കെ കൊന്നിക്കണത്. ഓന്റെ ഇമ്മയും പെങ്ങളും അളിയനും നോക്കി നിക്കണം അവിടെ.
malappuram കാളികാവിലെ രണ്ടര വയസ്സുകാരിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. ഒരു മനുഷ്യന്, ഒരു പിതാവിന് എന്നുള്ളതല്ല, ഒരു മനുഷ്യന് ചിന്തിക്കാനാകുമോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ? കാരണം ഇത്തിരി ബോധമുള്ള ഒരു മനുഷ്യന് ഒരിക്കലും പറ്റത്തില്ല. അത്രമേൽ മൃഗീയം, അത്രമേൽ ക്രൂരത നിറഞ്ഞ ഒരു അരുംകൊല എന്ന് വിശേഷിപ്പിക്കപ്പെടേണ്ട ഒരു സംഭവമാണ് കാളികാവിലെ ആ രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ എനിക്ക് പറയാൻ. കാരണം ഞെട്ടിപ്പോയിരിക്കാം. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തലയോട്ടിയും നട്ടെല്ലും പൊട്ടി എന്നുള്ളതാണ്. രണ്ടര വയസ്സുകാരിയായ ഒരു കുട്ടിയെ പിതാവായിട്ടുള്ള മുഹമ്മദ് ഫായിസ് ചെയ്ത ആ കൊടും ക്രൂരതയാണ് ഞാൻ പറയുന്നത്. അതായത് തലയോട്ടിയും നട്ടെല്ലും പൊട്ടി, തലച്ചോറിളകി എന്നുള്ളതാണ്. സത്യം പറയട്ടെ, ഇത് പറയുമ്പോ തന്നെ ഉള്ളില് വല്ലാത്തൊരു വിതുമ്പലാണ്, വല്ലാത്തൊരു വേദനയാണ്. എത്ര എത്ര അനുഭവിച്ചിട്ടുണ്ടാകും ആ കുട്ടി. ദൃക്സാക്ഷിയായിട്ടുള്ള മാതാവും അവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത് കുട്ടിയെ ഇങ്ങനെ എടുത്ത് കട്ടിലിലേക്ക് എറിയുന്നു, അത് കഴിഞ്ഞിട്ട് അവിടെയുള്ള കബോർഡ് അതിലേക്ക് വലിച്ചെറിയുന്നു, നിലത്തേക്ക് വലിച്ചെറിയുന്നു, കുട്ടിയെ ചവിട്ടുന്നു, കഴുത്തിലൊക്കെ ആ കുട്ടിയുടെ പരിക്കാണ്. ഈ ഈ നരാധമനെ എന്താണ് ചെയ്യേണ്ടത്? ഈ നരാധമനെ എന്താണ് ചെയ്യേണ്ടത്? കാരണം ഇവിടെയുള്ള നീതിപീഠം ഈ നരാധമനെ എന്ത് ശിക്ഷ വിധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഏറ്റവും വേഗതയിൽ തന്നെ ഇവന്റെ കേസ്, ഇവന്റെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ച് വിത്തിൻ സിക്സ് മന്തിനുള്ളിൽ ഇവന് കൊടുക്കേണ്ട പണി നിയമപരമായിട്ട് കൊടുക്കാൻ ഇവിടെയുള്ള പോലീസും നീതിപീഠവും തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്ര വലിയ നരാധമനാണ് ഇവന്. കാരണം ഒരു മനുഷ്യനങ്ങനെ സാധിക്കത്തില്ല, ഒരു മനുഷ്യനങ്ങനെ സാധിക്കത്തില്ല. നോക്കുക, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമായിട്ട് വായിച്ചു തരാം. അതായത് തലയോട്ടിയും നട്ടെല്ലും പൊട്ടിയതായി കണ്ടെത്തിയിട്ടുണ്ട്. തലച്ചോറ് ഇളകിയെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. കഴുത്തിലും മുറിവുണ്ട്, ചവിട്ടിയതായും സംശയം. കാരണം ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ള കാര്യമാണ്. അപ്പൊ എത്ര മാത്രം ആക്രമിച്ചിട്ടുണ്ടാകും, എത്ര മാത്രം ഉപദ്രവിച്ചിട്ടുണ്ടാകും, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. എങ്ങനെ പറ്റുന്നു എന്നുള്ളതാണ് ഇവന്റെയൊക്കെ എന്താ ചെയ്യേണ്ടത്. കാരണം നമ്മുടെ നീതിപീഠം മാതൃക കാണിക്കേണ്ടത് ഇവിടെയാണ്. നമ്മുടെ നീതിപീഠം മാതൃക കാണിക്കേണ്ടത് ഇവിടെയാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്, അതൊന്ന് കാണാം.
malappuram കാളികാവിൽ രണ്ടര വയസ്സുകാരിയുടെ മരണത്തിൽ പിതാവ് കസ്റ്റഡിയിൽ. കുട്ടിയെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ശരീരമാസകലം മുറിവുകളേറ്റാണ് മകൾ ഫാത്തിമ നസ്രിൻ ഇന്നലെ മരിച്ചത്. കുട്ടിയുടെ പിതാവ് ഉദരംപോയിൽ സ്വദേശി മുഹമ്മദ് ഫായിസിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്.
ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് അബോധാവസ്ഥയിലായ രണ്ടു വയസ്സുകാരി ഫാത്തിമ നസ്രീനെ പിതാവ് മുഹമ്മദ് ഫായിസ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ബോധം പോയെന്നാണ് ഡോക്ടർമാരോട് പറഞ്ഞത്. എന്നാൽ കുട്ടി മരിച്ചിരുന്നു. ആശുപത്രി അധികൃതരാണ് വിവരം പോലീസിനെ അറിയിച്ചത്.
നോക്കൂ, ഒരു സ്ക്രിപ്റ്റും പ്ലാൻ ചെയ്തു. എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, കാരണം അത്രമേൽ ഇങ്ങനെ കയറി വരികയാണ്. കാരണം ഇതൊരു വാർത്തയായിട്ടോ അല്ലെങ്കിൽ ഒരു വിവരമായിട്ടോ ഒന്നും അല്ല നിങ്ങളിലേക്ക് എത്തി. കാരണം ഇവൻ്റെയൊക്കെ ഇവനൊക്കെ എന്ത് എന്തിനാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്, എങ്ങനെ തോന്നി എന്നുള്ളതാണ് എനിക്കറിയാത്ത, എങ്ങനെ തോന്നി, എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ എന്ത് എന്ത് സാധനമാണ് ഇവനൊക്കെ. എന്നിട്ട് തൊണ്ടയിൽ കുടുങ്ങി, ഭക്ഷണം കുടുങ്ങി എന്ന് പറഞ്ഞിട്ടാണ് പോയത് പോലും. എന്താ ഡോക്ടർമാരും ഇവിടെയുള്ള ആളുകളൊക്കെ മണ്ടന്മാരാണോ?
പിന്നാലെ കുട്ടിയുടെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. കുട്ടിയുടെ ശരീരത്തിൽ മുറിവേറ്റ നിരവധി പാടുകളുണ്ട്. കുട്ടിയെ വീട്ടിൽ വെച്ച് പിതാവ് ഫായിസ് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് മാതാവും മാതാവിന്റെ ബന്ധുക്കളും ആരോപിച്ചു.
അലമാറമ്മ കുന്തിയിട്ടും കട്ടിലുമ്മക്ക് എറിഞ്ഞിട്ടും അടിച്ചിട്ടും കുത്തിയിട്ടും കൊല്ലി പിടിച്ച് ഞെക്കിങ്ങാണ്ടൊക്കെ കൊന്നിക്കണത്. ഓന്റെ ഇമ്മയും പെങ്ങളും അളിയനും നോക്കി നിക്കണം അവിടെ.
മുൻപ് ഫായിസിനെതിരായി ഭാര്യ ഷഫാനത്ത് നൽകിയ പരാതി ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു നിരന്തരം കുഞ്ഞിനെ ഉപദ്രവിച്ചിരുന്നതെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
ഇതിന്റെ മുമ്പ് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന്റെ പേരിൽ കൊന്നത് തന്നെയാണ്. ഞാൻ ഞങ്ങൾക്ക് വീട്ടുകാർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
ഇതിനു മുൻപ്.
അവളെ കഴുത്തിൽ, അവളെ കഴുത്തിൽ, കുട്ടീൻ്റെ കഴുത്തിൽ, കാലുമ്മൽ.
ഇവനെ ഈ പറയുന്നത് പോലെ ഒന്നല്ല, ഇവന് ഈ കുട്ടിയെ മാത്രമല്ല, വീട്ടിലുണ്ടായിരുന്ന മുത്തശ്ശിയടക്കം, അതായത് ഉമ്മയുടെ ഉമ്മയടക്കം ആക്രമിക്കുന്ന ദയനീയമായിട്ടുള്ളൊരവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കാരണം അത്രമേൽ ക്രൂരത നിറഞ്ഞൊരു മനുഷ്യനാണ്. ഇവനെ വിടരുത് എന്നുള്ളതാണ്. ഞാൻ നീതിപീഠത്തോട് കെഞ്ചി പറയാം, ഏറ്റവും വേഗത്തിൽ ആലുവയിലെ ആ കുട്ടിയുടെ കേസിലൊക്കെ ചെയ്തതുപോലെ ഏറ്റവും വേഗത്തിൽ ഇവന്റെ കുറ്റപത്രം സമർപ്പിച്ച് ഇവനെയൊക്കെ ഇവന് വധശിക്ഷയിൽ കുറഞ്ഞൊരു സാധനം കൊടുക്കരുത് എന്നുള്ളതാണ്. രണ്ടര വയസ്സുള്ള സ്വന്തം കുട്ടിയോട് ഇത്തരത്തിലുള്ള ഒരു തെമ്മാടിത്തരം ഈ പറയപ്പെടുന്ന നരാധമന് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവൻ എന്തും ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തും ചെയ്യും, എന്തും ഇവന് ചെയ്യും, എന്തു ചെയ്യാൻ ഇവൻ മടിക്കത്തില്ല. അത്രമേൽ അപകടകാരി, അത്രമേൽ ക്രൂരത നിറഞ്ഞ ഒരാളാണ് ഈ മുഹമ്മദ് ഫായിസ് എന്ന് പറയുന്ന വ്യക്തി. ദയവ് ചെയ്തിട്ട് വിടരുത്. നീതിപീഠത്തോട് കെഞ്ചി പറയാം, കാരണം വിടരുത് എന്നുള്ളതാണ്. അത്രമേൽ ഒരു പരിഗണനയും കൊടുക്കാൻ പാടില്ല, ഒരു പരിഗണന പോലും, ഒരു പരിഗണന പോലും ഈ നരാധമന് കൊടുക്കാൻ പാടില്ല. കുറെ വൈകിപ്പോയി, കാരണം നേരത്തെ ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ കൃത്യമായ ഇടപെടൽ നടത്തണമായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അത് കഴിയേണ്ടത് അങ്ങ് കഴിഞ്ഞു. ആ കുട്ടിയുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾ. ആ കുട്ടിയുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി, എത്ര നിലവിളിച്ചു കാണും, എത്ര പൊട്ടിക്കരഞ്ഞു കാണും. അത് തടയാൻ പോലും അവർക്ക് പറ്റിയില്ലെങ്കിൽ ഇയാൾ എത്ര എത്ര വലിയ ക്രൂരനാണ് ഇയാള്.
ഭയങ്കര അവസ്ഥയാണ്. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടിട്ട് തലച്ചോറൊക്കെ ഇളകണമെന്നുണ്ടെങ്കിൽ എന്തടിയാണ് അടിച്ചിട്ടുണ്ടാവുക എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്കതിന് ഉത്തരം കിട്ടുന്നില്ല. തലച്ചോറ് ഇളകിയിട്ടുണ്ടെന്നാണ്, നട്ടലിലേക്ക് ചവിട്ടിയിട്ടുണ്ടെന്നാണ്. ഒരു കുട്ടിയോടൊക്കെ ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ പറ്റി എന്നുള്ള ചോദ്യത്തിന് എന്തുത്തരായിരിക്കും നരാധമൻ പറയുന്നത്? വിടരുതെന്നുള്ള വധശിക്ഷ കൊടുത്തിട്ട് കേരള മനസാക്ഷിക്കുള്ള ഒരു ഉത്തരമായിരിക്കണം കോടതിയുടെ വിധി. വധശിക്ഷ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ സാക്ഷിയുണ്ട്, കൃത്യമായ കാര്യങ്ങളുണ്ട്. പോലീസ് പണി പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ ഇവനൊക്കെ വധശിക്ഷ കൊടുക്കാം. സംഭവിച്ചാൽ മതിയായിരുന്നു. നീതിപീഠത്തോട് എനിക്ക് കെഞ്ചി പറയാനുള്ള സംഭവിച്ചാൽ മതിയായിരുന്നു. വിടരുത് എന്നുള്ളതാണ്. ഒരു മാപ്പ് പോലും കൊടുക്കരുത് ഇവൻ. ഓഫ്, ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. എന്തായാലും വളരെയധികം വേദനിക്കുന്നു, വളരെയധികം നൊന്തുപോകുന്നു, നെഞ്ചകം കീറുന്ന ഒരു വിവ വാർത്തയാണ് ഈ പറയപ്പെടുന്ന malappuram ത്ത് നിന്ന് കളിക്കാവിൽ നിന്ന് വന്നിട്ടുള്ളത്. അവരുടെ കുടുംബത്തിന്, ആ കുട്ടിയുടെ മാതാവിന്, അതുപോലെ തന്നെ അവിടെയുള്ള നല്ലവരായ മനുഷ്യന്മാർക്ക് ഇത് സഹിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കണേ. കാരണം എനിക്കിത് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവരുടെ അവസ്ഥ എന്തായിരിക്കും? എത്ര ഭീകരമായിരിക്കും. ചിന്തിച്ചിട്ട് ഉത്തരം കിട്ടാത്ത ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. വളരെയധികം വളരെയധികം വിഷമമാണ്. കാരണം ഈ അടുത്ത കാലത്ത് കുറേ കുറ്റകൃത്യങ്ങൾ, ഒന്നല്ല രണ്ടല്ല, ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് നടക്കുന്നുണ്ട്. കുട്ടികളെ ബേസ് ചെയ്തിട്ട് ക്രൈം കേരളത്തിൽ കൂടിക്കൊണ്ടുവരികയാണ്. ആലുവയിലെ കേസിൽ കോടതി സ്വീകരിച്ച നടപടിക്രമങ്ങളോട് പൊതുജനത്തിന് ഒരു വ്യക്തമായൊരു താല്പര്യം വന്നിരിക്കുകയാണ്. പൊതുജനത്തിനൊരു കോടതിയോടൊരു മതിപ്പുണ്ട്. അത് ഇതിലുണ്ടാവണം എന്നുള്ളതാണ്. വിടരുത് ഇവനെ, ഈ നരാധമനെ വിടരുത് എന്നുള്ളത് കെഞ്ചി പറയാണ്. സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് പറയാം. News desk Public Kerala.